wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ 10 മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact 628204414, 8156812121.
ഞാൻ രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയക്കാരനായിട്ടൊന്നല്ല ജനങ്ങളെ സമീപിക്കുന്നത്. കാരണം അവർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്നെ അറിയാം. നമ്മൾ കർഷകനാണ്, ആ ഒരു ബേസിൽ തന്നെ അവരെ കാണുന്നതും സംസാരിക്കുന്നതും ഒക്കെ.
നമസ്കാരം, VCV ന്യൂസിന്റെ നാട്ടിലോട്ട് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് wadakkanchery മിണാലൂർ ബൈപ്പാസിലാണ്. ഇവിടെ NDA സ്ഥാനാർത്ഥി നിൽക്കുന്നത് KT നന്ദകുമാറാണ്. എന്താട്ടാ, എങ്ങനെയുണ്ട് പ്രചരണ പ്രവർത്തനം എങ്ങനെ നടക്കുന്നു?
പ്രചാരണം ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
അതായത്
ഇവിടെ wadakkanchery 27-ാം ഡിവിഷനിലേക്കാണ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
ഞാൻ പിടിക്കാം.
ഇവിടെ കാലങ്ങളായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഒരു വാർഡാണ്. എനിക്ക് ഓർമ്മ, അതായത് ഇവിടെ പഞ്ചായത്തുള്ള കാലം മുതൽ ഇടതുപക്ഷമാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എന്താ പറയുക, ഇത്രയും കാലമായിട്ടും ഇവിടെയുള്ള രണ്ട് കോളനികളുണ്ട് ഇതിൽ. ഒന്ന് തെനന്തമ്പറമ്പ് കോളനി, ഒന്ന് കട്ടിക്കുന്ന് കോളനി. ഇവിടെയുള്ള നിവാസികൾക്ക് ഇതേവരെ പട്ടയം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ പട്ടയം കൊടുക്കാത്തതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രിയുടെ ഒരു കൊല്ലത്തിൽ 6000 രൂപ കിട്ടുന്നൊരു പദ്ധതിയുണ്ട്. നികുതി അടച്ച റെസീറ്റ് ഇല്ലാത്ത കാരണം അവർക്ക് ആ പദ്ധതി മുടങ്ങണം. അതുപോലെ തന്നെ ഇപ്പോൾ കുറാഞ്ചേരിയിൽ ഇതാ ഒരു പഞ്ചായത്ത് കിണറുണ്ട്, ഈ തെനമ്പറമ്പ് കോളനിയിൽ രണ്ട് പഞ്ചായത്ത് കിണറുണ്ട്. ഈ മൂന്നെണ്ണം കുടിക്കാൻ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. കാരണം വെച്ചാൽ ആ രണ്ടെണ്ണം തൂർന്ന് കിടക്കുകയാണ്. ഇവിടെയുള്ളതാണെങ്കിൽ അന്ന് ഉരുൾപൊട്ടിയ സമയത്ത് കിടക്കുന്ന കച്ചറയാണ്. അത് ഇതേവരെ ഒന്ന് കയറ്റി ആ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കണ്ടീഷൻ ആക്കി കൊടുത്തിട്ടില്ല. ഇപ്പോഴും അതിനകത്ത് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ ഈ കച്ചറ മുഴുവൻ അതിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ റോഡുകളായാലും നമ്മളേ ഒരു സൈഡ് വീശ്, ഇപ്പോൾ ഈ ഹൈവേയുടെ ഒക്കെ സൈഡിൽ കണ്ടില്ലേ, ആ രണ്ടടിക്കാണ് ചില സൈഡിൽ താഴ്ച, ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്ത രൂപത്തിലും അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഒരു പരമാവധി നമ്മളാൽ കഴിയാവുന്ന മാതിരി പരിഹരിക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. അതെല്ലാ ജനങ്ങളോടും പറയുന്നുണ്ട്, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഇവിടെ BJPക്ക് വിജയസാധ്യത ഉണ്ടോ?
ഇവിടെ 100% വിജയസാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത് റെഡ് സ്റ്റാറിൻ്റെ ഒരു കട്ടയും കൂടി ഞാൻ ഇതിനു മുമ്പ് 2 ടൈം മുന്നേ മത്സരിച്ചിട്ടുണ്ട്. അന്ന് റെഡ് സ്റ്റാറിൻ്റെ കട്ടയും കൂടി ഇതിലായിരുന്നു. ഒരു 350-400 വോട്ടിൻ്റെ അടുത്തുണ്ട്. ആ വോട്ട് ഇപ്പോൾ 28-ാം ഡിവിഷനിലേക്ക് അവർ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കയറി വന്ന് അരുവേട്ടൻ്റെ ഭാഗത്തുനിന്നൊരു കഷ്ണം നമുക്ക് ഇങ്ങോട്ട് കയറി വന്നാൽ അതിലൊരു 100 വോട്ട് നമുക്ക് BJPയുടെ വോട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ 100% വിജയസാധ്യതയുള്ള സീറ്റാണ്.
വിജയിക്കാനുള്ളത് ഒരു വികസന പ്രവർത്തനങ്ങൾ എന്താണ് പറയുന്നത്? അതായത് BJP വന്നാൽ എന്താണ് ഈ വാർഡിന് നൽകുക?
BJP വന്നു കഴിഞ്ഞാൽ ഞാനല്ലേ ലോകം കണ്ട നമ്പർ 1 പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ഓരോ വീടുകളിൽ നിന്ന് അവർക്ക് അവിടുന്ന് വരുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ ചെയ്തു കൊടുത്താൽ മതി. അതന്നെ ഏറ്റവും വലിയ വിജയം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കർഷകനാണ്. ഫസൽ ബീമാ യോജന എന്നിട്ട് കർഷകരുടെ ഒരു ഇൻഷുറൻസ് ഉണ്ട്. ഞാൻ വിരിപ്പ് പണിതിട്ട് എനിക്ക് 47,500 എനിക്ക് വിരിപ്പ് പണിതിൻ്റെ ഇൻഷുറൻസിൻ്റെ പൈസ കിട്ടി. അതുപോലെ തന്നെ മുണ്ടകൻ പണിതിൻ്റെ 2023. അപ്പോൾ ഓരോ കൊല്ലവും അതേമാതിരി തന്നെ ഇപ്പോൾ ഞാൻ സോളാർ വെച്ച് 78,000 രൂപയാണ് മോദിജി സബ്സിഡി കൊടുക്കുന്നത് പ്രധാനമന്ത്രിയുടെ. ഒരു പുല്ലുവെട്ടി മെഷീൻ മേടിച്ചു 15,500 രൂപ സബ്സിഡി. ഒരു 6,000 രൂപ ഒരു കൊല്ലത്തിൽ ഒരു കുടുംബത്തിന് കൊടുക്കുന്ന കാശ്. അപ്പോൾ നിരവധി സബ്സിഡികളും കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കാരണം ഒരാളുടെ അടുത്തും പോയി പറയില്ല. കാരണം പറഞ്ഞ് അത് അവർ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ വോട്ട് BJP ചെയ്തെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഓരോ പരിപാടികളും അറിയാതിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് വെച്ചാൽ 6,000 കിട്ടുമെന്ന് ചോദിക്കുന്നത്. ഏത് 2018 വന്ന പദ്ധതിയുടെ പൈസ ഇപ്പോൾ കിട്ടുമെന്ന്. കാരണം ഇവരന്ന് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 42,000 രൂപ ഒരു കുടുംബത്തിന് കിട്ടേണ്ടതാണ്. കൊടുക്കൂല, കൊടുപ്പിക്കൂല. അതായത് കാരണന്മാർ പറഞ്ഞ് തിന്നൂല തീറ്റിക്കൂല എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതൊന്നും മാറ്റാൻ വേണ്ടി നമ്മൾ പ്രധാനമന്ത്രിയുടെ പരിപാടികൾ മാത്രം ഇവിടെ വീടുകളിൽ പറഞ്ഞ് അത് ചെയ്തു കൊടുത്താൽ തന്നെ ജനങ്ങൾക്ക് സന്തോഷമായിരിക്കും.
അല്ല, പ്രാദേശികമായിട്ട് എന്ത് വികസനം ആണ് നമ്മൾ മനസ്സിനുള്ള ഉദ്ദേശിക്കുന്നത്?
നമ്മൾ പ്രാദേശികമായിട്ട് ഇവിടെ കുടിവെള്ളത്തിന് പദ്ധതി ഇപ്പോൾ 100% വിജയമെന്ന് പറയാൻ പറ്റില്ല. കാരണം കിണറുകളില്ല. കിണറുകൾ എന്താ പറയുക, വൃത്തിഹീനമായ കിണറുകളും കാര്യങ്ങളും ജലാശയം. അതേമാതിരി തന്നെ ചുള്ളിക്കോട് പറഞ്ഞിട്ട് കുളമുണ്ട്. എത്രയോ കൊല്ലമായിട്ട് അത് ഇടിഞ്ഞു കിടക്കുകയാണ്. ആ കുളം ഒക്കെ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് കുളിക്കാനും കാര്യങ്ങൾ കുടിക്കാനും ആൾക്കാർ എന്താ പറയുക നീന്തൽ പഠിക്കാനും എല്ലാത്തിനും പറ്റുന്ന സൗകര്യം ചെയ്ത് കൊടുക്കാവുന്ന ഒരു കുളമാണ്. അത് ഇതേവരെ എത്ര ഈ 10-25 കൊല്ലം ആ കുളം ഇടിഞ്ഞ് നശിച്ച് കിടക്കണം. അപ്പോൾ ആ കുളങ്ങൾ നേരെയാക്കുക, അതുമാതിരി റോഡില്ലാത്ത ഭാഗത്തേക്ക് റോഡുകൾ കൊടുക്കുക, പഞ്ചായത്ത് വഴികൾ ഏതാണ് റിപ്പയർ മോശമുള്ളതെന്ന് വെച്ചാൽ അത് ഉഷാറാക്കി കൊടുക്കുക. ഇപ്പോൾ കട്ടിക്കുന്നത്തേക്ക് ഇതാ ഈ കട്ടിക്കുന്നത്തെ ഭാഗത്തേക്ക് ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ എന്നോട് പറഞ്ഞാണ് എന്താ ഈ റോഡ് റെഡിയാക്കി തരുമെന്ന്. ഞാൻ പറഞ്ഞു ജയിച്ചാൽ 100% ഉറപ്പ്. 10 കൊല്ലമായിട്ട് ആ റോഡ് ഇതേവരെയും ടാർ ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന മാതിരി കുടിവെള്ളം റോഡുമാണ് മെയിൻ.
ഇപ്പൊ കുടിവെള്ളം, റോഡും
അത് മുൻഗണന കൊടുക്കുന്ന രണ്ട് പരിപാടി.
ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി അല്ലെങ്കിൽ LDF കഴിഞ്ഞ മറ്റേ കൗൺസിലർ ഒന്നും ചെയ്തില്ല എന്നാണ്.
അത് 100% ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ പ്രതികരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 5 കൊല്ലമായിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഈ സ്ഥാനാർത്ഥിനെ 5 കൊല്ലമായിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് പറയണത് 5 കൊല്ലമായിട്ട് കണ്ടിട്ടില്ല എന്ന്. അതുതന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ഗുണം. കാരണം അവർ പോകാത്ത കാരണം നമ്മളെ നല്ല സ്വീകാര്യതയാണ്. കാരണം കഴിഞ്ഞാൽ ഇനിയെങ്കിലും 5 കൊല്ലം അങ്ങനെ ആവരുതെന്ന് വെച്ചിട്ട് ആൾക്കാർ വോട്ട് ചെയ്യാൻ സന്തോഷം തന്നെ.
ഇപ്പൊ വീടുകളിൽ കയറുമ്പോൾ ആൾക്കാരുടെ പ്രതികരണം
നല്ല പ്രതികരണമാണ്. അതാ പറഞ്ഞത് നന്ദേട്ടൻ്റെ കൂടെ കട്ടക്കുണ്ടെന്ന് പറഞ്ഞത്. അതുമല്ല, രണ്ട് സ്ഥാനാർത്ഥികളും മിണാലൂർ അറ്റത്തുനിന്നാണ്. പിന്നെ ഞാൻ പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളാണെന്ന് എനിക്കെന്നെ അറിയാം. കാരണം ഞാനൊരു പാടശേഖരത്തിൻ്റെ സെക്രട്ടറിയാണ്. 75 ഏക്കർ പാടശേഖരത്തിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. അതുപോലെ തന്നെ SNDPയുടെ ഒരു നടരാജേരി ശാഖയുടെ സെക്രട്ടറിയാണ് ഞാൻ. അതുപോലെ തന്നെ ഇപ്പോൾ അംഗൻവാടി കമ്മിറ്റിയിൽ ഉത്സവം നടന്നു. ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ ദേശവിളക്കായിരുന്നു, അതിൻ്റെ പ്രസിഡൻറ്റ്. ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോൾ അതിൻ്റെ പ്രസിഡൻറ്റ്, കാവടിവേഷം നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ രക്ഷാധികാരി. അങ്ങനെ നിരവധി ഞമ്മല്ലേ ഇഷ്ടംപോലെ പരിപാടി. അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി, കൃഷിഭവനിൽ ഈ കമ്മിറ്റി, അങ്ങനെ എല്ലാ കമ്മിറ്റികളിലും നമ്മൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന കാരണം
ഇപ്പൊ രാഷ്ട്രീയം നോക്കാത്ത ആൾക്കാർ വോട്ട് ചെയ്യും. രാഷ്ട്രീയം നോക്കാത്ത ആൾക്കാർ
രാഷ്ട്രീയം നോക്കാതെ വോട്ട് ചെയ്യും. അതിനാണ് നമ്മുടെ പ്രതീക്ഷയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയക്കാരനായിട്ടൊന്നുമല്ല ജനങ്ങളെ സമീപിക്കുന്നത്. കാരണം അവർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്നെ അറിയാം. നമ്മൾ കർഷകനാണ്, ആ ഒരു ബേസിൽ തന്നെ അവരെ കാണുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അപ്പോൾ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നു, അവരോട് സഹകരിക്കുന്നു, ഉഷാറായിട്ട് പോകുന്നു.
ആയിക്കോട്ടെ, എന്തായാലും വിജയപ്രതീക്ഷ കൂടുതലുണ്ടാവട്ടെ, എന്തായാലും വിജയിക്കട്ടെ.
wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ 10 മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact 628204414, 8156812121.